സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന നടിയുടെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസ്. BNS 79, IT act 67 എന്നിവ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
രാഹുൽ ഈശ്വറിനെതിരെ നടി നേരത്തെ പരാതി നൽകിയിരുന്നു. തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് അടക്കം മോശമായ പരാമർശങ്ങൾ, അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു പ്രവൃത്തിയാണ് രാഹുൽ ഈശ്വറിൽ നിന്ന് ഉണ്ടായത് എന്നായിരുന്നു അന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കേസ് എടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികൾ ഉള്ളതായി കാണാൻ കഴിയുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പോലീസ് കേസ് എടുക്കാതിരുന്നത്. മാത്രമല്ല, നേരത്തെ രാഹുൽ ഈശ്വർ നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കിയപ്പോഴും കേസെടുത്തിട്ടില്ല എന്നും തൽക്കാലം കേസെടുക്കുന്നില്ല എന്നത് തന്നെയായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ വീണ്ടും നടി ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. തന്നെ അപമാനിക്കുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രവൃത്തി തന്നെയാണ് രാഹുൽ ഈശ്വറിൽ നിന്നും ഉണ്ടായത് എന്ന കാര്യം കൃത്യം കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു വിശദമായ ഒരു പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലെ 2 വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഈശ്വറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ലൈംഗിക അധിക്ഷേപ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ചാനൽ ചർച്ചകളിലാണ് നടിക്കെതിരെ ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം, ലൈംഗിക അധിക്ഷേപം, വസ്ത്രധാരണത്തെക്കുറിച്ചടക്കം മോശമായ പരാമർശങ്ങൾ എന്നിവ ഉണ്ടായത് എന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.